എൻ്റെ പേര് രജനി അനിൽകുമാർ. ഞാൻ ആലപ്പുഴ ജില്ലയിലെ തിരുമലയിൽ നിന്നാണ് വരുന്നത്. ആദ്യമായിട്ട് ഈ മാതാവിൻ്റെ വിശുദ്ധമായ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ ഞങ്ങൾക്ക് ഭാഗ്യം തന്നതിന് മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് അനിൽകുമാർ, മകൾ ആര്യ. ഞാൻ 2018 ജനുവരി 15-ാം തീയതിയാണ് ഇവിടെ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാൻ ഒരു വർഷങ്ങളായി PSC പരീക്ഷ എഴുതുന്നെങ്കിലും ഒരു ജോലി എനിക്ക് ലഭിക്കുന്നില്ലായിരുന്നു. ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിലും കുറേ നാൾ കഴിയുമ്പോൾ അതങ്ങ് തള്ളിപ്പോവും, പിന്നെ കിട്ടാറില്ലായിരുന്നു. അങ്ങനെ 2018 ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ലിസ്റ്റ് പോലും വന്നില്ല, അതിന് മുന്നിലാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ ആദ്യമായിട്ട് നിയോഗം വെച്ചിരുന്ന ഈ ലിസ്റ്റ് എനിക്കിനി എഴുതാൻ പറ്റില്ല, കാരണം ഏജ് ഓവറായി, ഇനി എഴുതാൻ പറ്റില്ല. ഈ ലിസ്റ്റിൽ എങ്ങനെയെങ്കിലും വന്ന് എനിക്ക് ജോലി എങ്ങനെയെങ്കിലും എനിക്ക് നൽകണമെന്ന് മാതാവിനോട് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആദ്യത്തെ പുതുക്കലിൽ തന്നെ എനിക്ക് ഒരു ഗവൺമെൻറ് ജോലി തന്ന് എന്നെ അനുഗ്രഹിച്ചു. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ വില്ലേജിൽ വർക്ക് ചെയ്യുന്നു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷി. അതെനിക്ക് അന്ന് പറയാൻ പറ്റിയില്ല, കാരണം എനിക്കിങ്ങനെ ഈ ആൾക്കാരുടെ മുമ്പിൽ നിന്ന് പറയാൻ ഒരു സഭാകമ്പം ഉള്ളതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിന്ന് എഴുതി കൊടുത്തങ്ങ് പോവുക ചെയ്തിരുന്നത്. പിന്നീട് ഈ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ജോലി കിട്ടുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ വീടൊക്കെ വെച്ച് എൻ്റെ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ച് വീടൊക്കെ വെച്ചപ്പോൾ കുറച്ച് സാമ്പത്തിക ബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നീട് കൂടിക്കൂടി വന്ന് അത് ഒരു 10-25 ലക്ഷം രൂപയോളമൊക്കെ ബാധ്യത, പലിശയ്ക്ക് പൈസ എടുത്ത് അതങ്ങനെ പലിശക്കടം കൂടി കൂടി ഭയങ്കര ബാധ്യതയായി. അങ്ങനെ അത് പിന്നീട് ഞങ്ങളെ ഒരു വ്യക്തി നമ്മുടെ ആധാരം വെച്ച് 5 വർഷത്തിലേക്ക് നമുക്ക് വെച്ചിട്ട് ഞങ്ങളെ സഹായിക്കുകയും ആ വീട്ടിൽ തന്നെ ഞങ്ങളെ താമസിക്കാൻ അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ സഹായിച്ച് നമ്മുടെ ബാധ്യതയൊക്കെ മാറ്റിത്തന്ന്. അതും എൻ്റെ മാതാവ് എൻ്റെ ഈശോയുവാ തന്നതെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് മദ്യപിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് പുതുക്കിയൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാനൊന്നും പറഞ്ഞൊന്നുമില്ല ഈ മാറ്റണം അങ്ങനെയൊന്നും. പക്ഷെ പുള്ളിക്കാരന് തന്നെ അങ്ങനെ തോന്നി. ഇപ്പം 2.5 വർഷമായിട്ട് മദ്യപാനം പൂർണ്ണമായിട്ട് മാറി. അതും നേർച്ച വസ്തുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് തന്ന തേനും ഉപ്പും എല്ലാം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഉപ്പ് ഞങ്ങൾ എന്നും ഉപയോഗിക്കും. തേനാണെങ്കിലും ഡെയിലി നമ്മൾ രാവിലെ കുഞ്ഞിനാണെങ്കിലും കൊടുത്തിട്ടാണ് സ്കൂളിൽ വിടുന്നത്. അതുപോലെ തന്നെ മോള് 10ാം ക്ലാസ്സിൽ വെച്ച് കുറച്ച് പഠിക്കാൻ ഇച്ചിരി പുറമോട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ +1 കയറിയപ്പോൾ നല്ല മാർക്കോട് കൂടി തന്നെ അവളെ മാതാവ് ഉയർത്തി നല്ല അനുഗ്രഹം തരുന്നുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ വന്ന് എല്ലാ മാസവും പേപ്പർ വാങ്ങിക്കാറുണ്ട്. അത് ഒരു കെട്ടൊന്നും അല്ല, എൻ്റെ ഹസ്ബൻഡ് 7ഉം 8ഉം കെട്ടൊക്കെ വാങ്ങിക്കുന്നത്. എന്നിട്ട് ഞങ്ങളത് എല്ലാവർക്കും കൊണ്ട് കൊടുക്കും. നമ്മൾ വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് ഇടയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മോളുടെ പിറന്നാൾ വരുമ്പം നമ്മൾ അനാഥാലയത്തിൽ കൊച്ചു കുഞ്ഞുങ്ങളുടെയും പ്രായമായ ആൾക്കാരുടെ ഉള്ള അനാഥാലയങ്ങളിൽ കൊണ്ടുപോയി അവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ നിങ്ങളോടൊക്കെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മളെന്തെങ്കിലും കാര്യം ചോദിച്ച് നമുക്ക് മാതാവ് അത് തന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും നമ്മളത് വിഷമിക്കരുത്. കാരണം നമ്മൾ ചോദിക്കുന്നതിനെക്കാട്ടും വലിയ അനുഗ്രഹമായിരിക്കും നമുക്ക് തരുന്നത്. അത് എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുവാണ്. നമ്മൾ എന്ത് വിഷമം വന്നാലും നമ്മൾ ആ ഉടമ്പടി കാശ് രൂപം ഒന്നെടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി, നമുക്കത് ഒരു ഇതുമില്ലാതെ മാതാവ് നമുക്ക് മാറ്റിത്തരും. അതുപോലെ തന്നെ ജോസഫ് അച്ഛനെ ജോസഫ് അച്ഛൻ എൻ്റെ തലയെ കൈവച്ച് അനുഗ്രഹിച്ചാണ് പ്രാർത്ഥിച്ചിട്ടാണ് എനിക്ക് ജോലി കിട്ടിയത്. ഞാനത് ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. എനിക്ക് ഈ ജോലി കിട്ടിയത് എൻ്റെ മാതാവ് തന്നതാണ്, അല്ലാതെ എൻ്റെ ഇതൊന്നും കൊണ്ട് അല്ല. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ഹസ്ബൻഡ് തിരുവിഴ ഒരു പ്രൈവറ്റ് എക്സ്പോർട്ടിങ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. എന്നും ഇതുവഴിയാണ് പാസ് ചെയ്ത് പുള്ളിക്കാരൻ പോകുന്നത്. എല്ലാ ദിവസവും ഈ വിശുദ്ധ കുർബാന കൂടുവാനുള്ള ഒരു ഭാഗ്യം എൻ്റെ ഹസ്ബൻഡിനുണ്ട്. ഒരു ദിവസം പോലും പുള്ളി അത് മുടക്കാറില്ല. അത് മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. കാരണം എവിടെങ്കിലും ഒരു ദിവസം അവധിയാണെങ്കിലും പുള്ളി അന്ന് വൈകിട്ട് വരും. വന്നാൽ അത് കൂടിയില്ലെങ്കിൽ പുള്ളിക്ക് എന്തോ ഒരു പ്രയാസം പോലെയാണ്. ഞാൻ ചിലപ്പോൾ പറയുമോ, ഇന്ന് പോയില്ലെങ്കിൽ, അല്ല എനിക്ക് പോയില്ലെങ്കിൽ ശരിയാകത്തില്ല, ഞാൻ പോകും എന്ന് പറഞ്ഞ് അത് വന്ന് പ്രാർത്ഥിക്കും. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 11-ാം അധ്യായം 23-ാം തിരുവചനം. എന്നാൽ അങ്ങ് എല്ലാവരോടും കരുണ കാണിക്കുന്നു, അവിടത്തേക്ക് എന്തും സാധ്യമാണല്ലോ. മനുഷ്യൻ പശ്ചാത്തപിക്കേണ്ടതിന് അവിടുന്ന് അവരുടെ പാപങ്ങളെ അവഗണിക്കുന്നു. രജനി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ഒരു വലിയ കരുണയാണ് രജനിക്കും കുടുംബത്തിനും ലഭിച്ചതെന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ രജനിക്ക് ഉറപ്പായിരുന്നു, എൻ്റെ കാര്യത്തിൽ പരിശുദ്ധ അമ്മ ഇടപെടും, പരിശുദ്ധ അമ്മയിലൂടെ എനിക്ക് മാധ്യസ്ഥം ലഭിക്കുമെന്ന് രജനിക്ക് വളരെ ഉറപ്പുണ്ടായി. ജോസഫച്ചൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ഈ മകൾക്ക് വലിയ ഒരു നിധി, വലിയൊരു അനുഗ്രഹമാണ് ലഭിച്ചത്. 44 വയസ്സ് കഴിഞ്ഞപ്പോൾ ഏജ് ഓവറായിട്ടും ഈ മകൾക്ക് PSC test പാസ്സാകാനും അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു നല്ല ജോലി ലഭിച്ച് അതിൽ പ്രവേശിക്കുവാനുള്ള വലിയൊരു അനുഗ്രഹമുണ്ടായി എന്ന് രജനി സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ അനേകം സഹോദരങ്ങളാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് ഒരു ജോലിക്ക് വേണ്ടി, ഒരു നല്ല കുടുംബജീവിതത്തിന് വേണ്ടിയെല്ലാം അവരുടെ ജീവിതത്തെ മുന്നോട്ട് നീക്കുവാനും അവരുടെ ഭാവി യഥാസ്ഥാനപ്പെടുത്താനെല്ലാം വേണ്ടി ഒരുപാട് മക്കളിവിടെ ഒന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരുടെയും നിയോഗങ്ങളെ നമുക്ക് രജനിയുടെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. അതുപോലെ തന്നെ ഹസ്ബൻഡാണ് ഇപ്പോൾ വളരെയധികം തീക്ഷ്ണമതിയായി ഇവിടെ വന്ന് എല്ലാ ദിവസവും, ഇവർ അക്രൈസ്തവരാണ്, എന്നിട്ട് പോലെ എല്ലാ ദിവസവും ഇവിടെ വന്ന് കുർബാനയിൽ പങ്കെടുത്തിട്ടാണ് അദ്ദേഹം പോകുന്നത്. 8 പത്രം എല്ലാ മാസവും, 8 കെട്ട് പത്രമാണ് അദ്ദേഹം എല്ലാ മാസവും വാങ്ങി ഈശോയെക്കുറിച്ച് സംസാരിക്കുന്നതും ഈശോയെ കൈമാറുന്നതും. നമുക്കെല്ലാം കണ്ടുപിടിക്കാനുള്ള ഒരു വലിയ അനുഗ്രഹം, മദ്യപാനം എന്ന ഒരു വലിയ മഹാവിപത്ത് അല്ലെങ്കിൽ ആ ഒരു വലിയ ശാപം അദ്ദേഹത്തിൽ നിന്ന് മാറിപ്പോയതോടെ, അതിൽ നിന്നുള്ള വലിയ വിടുതൽ നൽകിയതോടെയാണ് ഈശോ അദ്ദേഹത്തെ സ്പർശിച്ചതോടെ ജീവിതത്തിന് വലിയ മാറ്റങ്ങളുണ്ടായി. നമുക്കറിയാം, ഒരു കൃത്യനിഷ്ഠയുള്ള ഒരു വ്യക്തിക്ക് എല്ലാം തന്നെ അവരുടെ ജീവിതത്തിൽ വളരെ ക്രമമായി നടത്തുവാനായിട്ട് സാധിക്കും എന്ന് നമുക്കറിയാം. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട്, അതുപോലെ മകൾക്ക് 10ാം ക്ലാസ്സിൽ ഉയർന്ന മാർക്കോടുകൂടി വിജയിക്കുവാനും, ഇതൊന്നും അനുഗ്രഹങ്ങളൊന്നും ഒരു പുതിയതല്ല. കാരണം നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കും. നമ്മുടെ കാര്യങ്ങളിൽ പരിശുദ്ധ അമ്മ ശ്രദ്ധാലുവാണ്. ദൈവാനുഗ്രഹം നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. നമ്മുടെ വിശ്വസ്തത എന്തുമാത്രമുണ്ടെന്ന് നമുക്ക് ഉറച്ചു നോക്കേണ്ട ഒരു സമയമാണ് സാക്ഷ്യം പറയുന്നതും നമ്മുടെ ഉടമ്പടി പുതുക്കിക്കൊണ്ടിരിക്കുന്നതും. രജനിയുടെ ഈ നല്ല സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.